Hi friends, Shalu കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ നിത്യവഴുതന ചെടിയാണ്. അതിൻ്റെ വിളവെടുപ്പുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് ഒരു മൂടേ ഞാൻ നട്ടിട്ടുള്ളൂ എങ്കിൽ പോലും എനിക്ക് അത്യാവശ്യം എന്നും വിളവ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ ഒരെണ്ണം വെച്ച് പിടിപ്പിച്ചാൽ അത്യാവശ്യം നമുക്ക് കറിക്കുള്ളതൊക്കെ കിട്ടും. ഇത് ഞാൻ ഗ്രോ ബാഗിലോ ചട്ടിയിലോ ഒന്നുമല്ല വെച്ചിട്ടുള്ളത്, തറയിലാണ് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് ഒരു മൂടാണെങ്കിലും തറയിൽ നട്ടുപിടിപ്പിച്ചാൽ അത് നമുക്ക് ധാരാളം വിളവ് അതിൽ നിന്ന് കിട്ടും. പക്ഷെ നമ്മൾ ചാക്കിലോ ഗ്രോ ബാഗിലോ വെച്ചാൽ ഇത്ര തന്നെ വിളവ് കിട്ടണമെന്നില്ല. ഇതിന് ഞാൻ വളമായിട്ട് കൊടുത്തത് പച്ചച്ചാണകം പുളിപ്പിച്ചതും പിന്നെ നമ്മുടെ പച്ചക്കറി വേസ്റ്റൊക്കെ ഒരു ബക്കറ്റിൽ ഇട്ട് വെച്ചിട്ട് അതിൽ ഒരു 5 ദിവസം ഇട്ട് വെച്ച് വെള്ളം ഒഴിച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചതിന് ശേഷം അതിലൊരു മഗ്ഗെടുത്ത് 5 മഗ്ഗ് വെള്ളമായിട്ട് ചേർത്ത് നേർപ്പിച്ചാണ് ഇതിന് ഞാൻ വളമായിട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ പൂക്കൾ നല്ല വെള്ള നിറത്തിലുള്ളതാണ്, കാണാൻ നല്ല ഭംഗിയാണ്. ഇത് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇനമാണ്. സാധാരണ നമുക്ക് കൂടുതൽ കാണാൻ കഴിയുന്നത് പച്ച നിറത്തിലുള്ള നിത്യവഴുതനയാണ്, എന്നാൽ ഇത് നീല നിറത്തിലുള്ളതാണ്. ഇതിൻ്റെ പൂവ് നല്ല വലിപ്പമുള്ളതാണ്. ഇതിൻ്റെ ആ പൂവിൻ്റെ വീഡിയോ ഞാൻ ചാനലിൽ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടല്ലോ. കാണാൻ അത്രയ്ക്കും ഭംഗിയാണ്. അപ്പോൾ എനിക്ക് മോനും കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാനും അവനും കൂടെ ചേർന്നാണ് ഇത് പറിച്ചെടുക്കുന്നത്. ഇവിടെ നമുക്ക് അത്യാവശ്യം നമുക്ക് വീട്ടിലുള്ളത് എന്നും തന്നെ ഇതിൽ വിളവ് കിട്ടുന്നുണ്ട്. ഒരു 2-3 ദിവസം നമ്മൾ എടുത്ത് വെച്ചിരുന്നാൽ നമുക്ക് ഒരു വിഴുക്കിനോ തോരത്തിനോ ഉള്ളതാവും. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ധാരാളമായിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ കടലപ്പിണ്ണാക്കുണ്ടെങ്കിൽ അത് പച്ചച്ചാണകവുമായിട്ട് പുളിപ്പിച്ച് നേർപ്പിച്ചൊഴിക്കുന്നത് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു വളമാണ്. പച്ചച്ചാണകം ഇല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ 2 ദിവസം പഴക്കമുള്ള കഞ്ഞിവെള്ളത്തിൽ ഈ നമ്മുടെ ഈ കടലപ്പിണ്ണാക്ക് ഒരു പിടി ഇട്ട് വെച്ചതിന് ശേഷം ഒരു 2-3 ദിവസം ഇട്ട് വെച്ചതിന് ശേഷം അത് ഒരു മഗ്ഗെടുത്തിട്ട് 10 കപ്പ് വെള്ളമായിട്ട് ചേർത്ത് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക ചെടിക്ക്. അത്യാവശ്യം വലിപ്പമുള്ള ചെടിയാണെങ്കിൽ 5 മഗ്ഗ് നേർപ്പിച്ചാൽ മതിയാവും. ഇതുപോലെ ഞാൻ ഇതാ ഇവിടെ എല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. ഇതെൻ്റെ വഴുതന ചെടിയാണ്. ഇത് മതിലിൻ്റെ മുകളിലായിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇത് മറ്റൊരു വഴുതനയാണ്. ഞാൻ അവിടെ അവിടെയായിട്ട് വഴുതന ചെടിയും നട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കുഞ്ഞു വിളവെടുപ്പാണ്. ഇതെല്ലാം പറിക്കുന്നില്ല, വിളവെടുപ്പിനായത് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതൊരെണ്ണം ആയിട്ടുണ്ട്. ഇവിടെയും ഒരെണ്ണം വിളവെടുക്കാനായിട്ട് നിൽപ്പുണ്ട്. ഇതാ കണ്ടില്ലേ, അത് ഞാൻ വിളവെടുക്കുന്നുണ്ട്. ബാക്കിയൊന്നും വിളവെടുക്കാനായിട്ടില്ല. ഇത് ഇന്നലത്തെ കാറ്റിൽ ചരിഞ്ഞ് റോഡിലോട്ട് ചാഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. ഞാൻ പിന്നെ രാവിലെ എണീറ്റപ്പോൾ കണ്ട് ഞാൻ പിന്നെ ഇത് നേരെ എടുത്ത് വെച്ചു. ഇതുപോലെ നിങ്ങളും കൃഷി ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ നല്ല വിളവെടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അതത് സമയം നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ. Thanks for watching.